Hello all, welcome to Super Notes. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു സെഷനുമായിട്ട് വന്നിരിക്കുകയാണ്. എന്താണ് ഈ സെഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി തംബ്നെയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ പറ്റി പറയാനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ പറ്റി ഒരു വീഡിയോ? കാരണമുണ്ട്. എന്താണ് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്. മൂന്ന് വർഷമാണ് റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി. അങ്ങനെയാണെങ്കിൽ അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴിന് ഈ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിച്ചിരിക്കണം. അങ്ങനെ അവസാനിക്കുന്ന കാലാവധിയുടെ പിറ്റേ ദിവസം പുതിയ റാങ്ക് ലിസ്റ്റ് അപ്പാവണമെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ്, അതായത് വരാൻ പോകുന്ന വർഷം പരീക്ഷയും ഫിസിക്കലും എല്ലാം കഴിഞ്ഞിട്ട് മാത്രമേ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് തുടക്കത്തിൽ റാങ്ക് ലിസ്റ്റ് അപ്പ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ഈ ഒരു പരീക്ഷയ്ക്ക് ഫിസിക്കൽ സ്റ്റാൻഡേർഡോട് നിങ്ങൾക്കറിയാം. അങ്ങനെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണോ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത് ആ കാര്യങ്ങളെല്ലാം പറയും. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ മാത്രമല്ല, വുമൺ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന തസ്തികയെ പറ്റിയും നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നോക്കിയിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ആദ്യാവസാനം വരെ കാണുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ പറ്റിയാണ്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, പത്താം തരമാണ് ഇതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. അതായത് നിങ്ങൾ പത്താം ക്ലാസ് യോഗ്യത മതി അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ പരീക്ഷ നിങ്ങൾക്ക് എഴുതാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഇതിനു മുമ്പ് നോട്ടിഫിക്കേഷൻ വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിരണ്ടില് നാലോ അഞ്ചോ ആറോ ഘട്ടമായിട്ട് അതിൻ്റെ പ്രിലിമിനറി പരീക്ഷ നടക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അതിൻ്റെ മെയിൻ പരീക്ഷയും ഫിസിക്കലും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി നാല് ആ ഫെബ്രുവരി മാസം ആറാം തീയതിയാണ് ഇതിൻ്റെ റാങ്ക് ലിസ്റ്റ് അപ്പായത്. മുമ്പ് അതായത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നോട്ടിഫിക്കേഷൻ വിളിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രിലിമിനറി പരീക്ഷ എഴുതി പാസ്സായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മെയിൻ പരീക്ഷയും എഴുതി പാസ്സായി. ആ പരീക്ഷ ഡേറ്റ് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ഇരുപത്തിയാറാം തീയതിയായിരുന്നു ഈ പരീക്ഷ നടന്നത്. ഓക്കെ, ഞാൻ ഓർത്തു വയ്ക്കാൻ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട, അതായത് ടെൻത്ത് പ്രിലിംസിൽ ആദ്യമായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട, രണ്ടാമതായിട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ട പരീക്ഷയാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ എനിക്കൊരു വൈകാരികമായൊരു ബന്ധം ആ ലിസ്റ്റിനോടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ പരീക്ഷ ഞാൻ ക്വാളിഫൈ ചെയ്യുകയും ഫിസിക്കൽ എനിക്ക് കിട്ടാതെയും പോയി. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുടെ ഫിസിക്കൽ പോയപ്പോഴാണ് ശരിക്കും എനിക്കൊരു കാര്യം മനസ്സിലായത്. ഫിസിക്കൽ എന്നുള്ളത് ഒരു വളരെ വലിയൊരു കടമ്പയാണ്. അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം, ഫിസിക്കലിലേക്ക് വരുമ്പോൾ സംസാരിക്കാം. എന്തായാലും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ആകപ്പാണ്ട വേണ്ടത് പത്താം ക്ലാസ് മാത്രമാണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാരും ഒരേ രീതിയിൽ തന്നെയാണ് അതിൻ്റെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്താണ് പരീക്ഷയെ പറ്റി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ പരീക്ഷയിലേക്ക് പോവാം.
പരീക്ഷ എന്ന് പറയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പ്രിലിംസോടുകൂടി നടന്നു. എന്നാൽ അതിന് മുമ്പത്തെ തവണ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ പരീക്ഷ നടന്നപ്പോൾ പ്രിലിമിനറി പരീക്ഷ ഇല്ലായിരുന്നു. അന്ന് P S സിക്ക് പ്രിലിമിനറി സമ്പ്രദായം ഇല്ല. എന്നാൽ അടുത്തൊരു പുതിയ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമ്മളിവിടെ നോക്കിക്കാണുന്നത് പ്രിലിമിനറി പരീക്ഷ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതിനെപ്പറ്റി ഒരു ധാരണ ഇനിയും P S C തരാനുണ്ട്. പ്രിലിമിനറി പരീക്ഷയുടെ സിലബസിനെ പറ്റി നമ്മൾ മുൻപ് ബെവ്കോ എൽ ഡി സിയുടെ വീഡിയോ സംസാരിച്ചു. അതേ സിലബസ് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ എക്സാം പാറ്റേണെ പറ്റി പറയുമ്പോൾ ഇവിടെ ഞാൻ സംസാരിക്കാനായിട്ട് പോകുന്നത് മെയിൻ പരീക്ഷയുടെ സിലബസിനെ പറ്റിയാണ്. മെയിൻ പരീക്ഷയുടെ സിലബസും നിങ്ങൾക്ക് ഏവർക്കും അറിയാം നൂറ് മാർക്കിനുള്ളൊരു പരീക്ഷയായിരിക്കും. പക്ഷേ ഇവിടെ വരുന്നൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവിടെ CURRENT AFFAIRS ഇരുപത് മാർക്കിന് ഞാൻ പറഞ്ഞെങ്കിൽ ഇവിടെ പത്ത് മാർക്കിനാണ് CURRENT AFFAIRS ഉള്ളത്. ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് ഇവിടെ ഉണ്ട്. പത്ത് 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 ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നീ വിഷയങ്ങൾ പത്ത് വീതം മൂന്ന്, അത് പത്ത് ഇൻറ്റു മൂന്ന് പറഞ്ഞാൽ മുപ്പത് മാർക്കുണ്ട്. നാൽപ്പത് മാർക്കിൻ്റെ GK ഉണ്ട്, പത്ത് മാർക്കിൻ്റെ CURRENT AFFAIRS, മുപ്പത് മാർക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം, ഇരുപത് മാർക്കിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക്, നൂറ് മാർക്ക്. എന്തൊക്കെയാണ് നിങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്കിൽ പഠിക്കേണ്ടതായിട്ടുള്ളത്? ഒന്ന്, ജയിൽ വകുപ്പിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ പഠിക്കണം, മനുഷ്യാവകാശ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ പഠിക്കണം, വിവരാവകാശ കമ്മീഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പഠിക്കണം, മനഃശാസ്ത്രവും പഠിച്ചിരിക്കണം. മനഃശാസ്ത്രം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വന്നത് എസ് ഐക്ക് പത്ത് മാർക്കിന് ചോദിക്കുന്ന മനഃശാസ്ത്രമായിരിക്കും. പക്ഷെ അത്രയും ലെവലൊന്നും പോകില്ല. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പഠിക്കാവുന്ന ഒരു മനഃശാസ്ത്ര ശാഖയാണ് ഇവിടെ നമുക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ സിലബസിൽ വരുന്ന അഞ്ച് മാർക്കാണ്. അപ്പോൾ അഞ്ച് ഇൻറ്റു നാല് ഇരുപത് എന്ന നിലയിലേക്കാണ് സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ഭാഗം കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം എങ്ങനെയാണ് ഈ പരീക്ഷ വരുന്നത് എന്നുള്ളത്. പിന്നെ ഏവർക്കുള്ളൊരു സംശയമാണ് ഇത് ഡിസ്ട്രിക്ട് ലിസ്റ്റ് ആണോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലിസ്റ്റ് ആണോ എന്നുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റിലാണ് പ്രിസൺ വരുന്നത്, ഞാൻ ഉദ്ദേശിച്ചത് അതല്ല. ഇതൊരു സംസ്ഥാനതല ലിസ്റ്റ് അല്ലെങ്കിൽ സ്റ്റേറ്റ് വൈഡ് ലിസ്റ്റാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറും നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ ലിസ്റ്റിലേക്ക് വരുന്ന കട്ട് ഓഫുകളുടെ കാര്യം പറയാനാണെങ്കിൽ പോലും കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് അൻപത്തിയെട്ട് മാർക്കായിരുന്നു. എനിക്ക് കട്ട് ഓഫിനേക്കാൾ ഏകദേശം പത്ത് മാർക്കോളം കൂടുതലുണ്ടായിരുന്നു. ഫിസിക്കൽ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് തന്നെ സർവീസിൽ കയറേണ്ടതുമായിരുന്നു. ഓക്കെ, ആ അപ്പോൾ ഇനി ഇതിനകത്ത് പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ, എന്താണ് ജോലി എന്നുള്ളതിനെ പറ്റി നമുക്ക് അടുത്ത് നോക്കാം. അപ്പം നിങ്ങൾ നമ്മുടെ പരീക്ഷ എഴുതി, പരീക്ഷ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഷോർട്ട് ലിസ്റ്റ് വരുന്നു. ആ ഷോർട്ട് ലിസ്റ്റിലെ നിശ്ചിത കട്ട് ഓഫ് നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ പോകുന്നത് അതിൻ്റെ ഫിസിക്കൽ പരീക്ഷയിലേക്കാണ്. ഫിസിക്കലിനെ പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പോൾ നേരെ ഫിസിക്കൽ ഫിസിക്കലിനെ പറ്റി പറയുകയാണെങ്കിൽ വൺ സ്റ്റാർ ഫിസിക്കലാണ്. നമ്മൾ കേരളത്തിലുള്ള എല്ലാ ഫോഴ്സ് പരീക്ഷകൾക്കും വൺ സ്റ്റാർ ഫിസിക്കലാണ് നിലവിലുള്ളത്. അതായത് എട്ട് ഐറ്റം ഉള്ളതിൽ നിങ്ങൾ അഞ്ച് ഐറ്റം പാസ്സായാൽ നിങ്ങൾ ഫിസിക്കൽ അവിടെ കഴിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കൈക്കും കാലിനുമായിട്ടുള്ള ഐറ്റം വരുന്നു, നൂറ് മീറ്റർ ഓട്ടം വരുന്നുണ്ട്, അത് കഴിഞ്ഞ് ഹൈ ജമ്പ് വരുന്നുണ്ട്, പിന്നെ ലോങ് ജമ്പ് വരുന്നുണ്ട്, ഷോർട്ട് പുട്ട് ത്രോ വരുന്നുണ്ട്, ഷോർട്ട് പുട്ടാണ്, ഷോർട്ട് പുട്ട് ത്രോ എന്ന് നമ്മൾ പറയില്ല, പിന്നെ ക്രിക്കറ്റ് ബോൾ ത്രോ വരുന്നുണ്ട്, റോപ്പ് ക്ലൈമ്പിംഗ് വരുന്നുണ്ട്, ചിന്നപ്പ് അല്ലെങ്കിൽ പുള്ളപ്പ് വരുന്നുണ്ട്, ഏറ്റവും അവസാനം നമ്മുടെ ആയിരത്തി അഞ്ഞൂറ് മീറ്ററും വരുന്നുണ്ട്. ഇത്രയും കാ സാധനങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ഇതിൽ നിങ്ങൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള അഞ്ച് ഐറ്റം പ്രാക്ടീസ് ചെയ്താൽ മതി. പക്ഷേ ഫിസിക്കൽ നോക്കുന്ന ഓരോ ആൾക്കാരോടും എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളൊരു പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമാന്യം നല്ല മാർക്കുണ്ടെങ്കിൽ ഉടനെ തന്നെ ഫിസിക്കലിന് പോവുക. കാരണം ഫിസിക്കൽ പരീക്ഷ എപ്പോൾ വേണോ വരാം. കാരണം അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ കഴിഞ്ഞ ലിസ്റ്റ് പരിശോധിച്ചാൽ അറിയാൻ പറ്റും, ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞ് വളരെ പെട്ടെന്ന് രണ്ടാഴ്ച ഗ്യാപ്പിലുമാണ് ഫിസിക്കൽ വന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശാരീരികമായി സുസജ്ജരായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കായികക്ഷമതാ പരീക്ഷ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എനിക്ക് എന്തുകൊണ്ട് സ്പെഷ്യലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമായിട്ട് ഫിസിക്കലിന് പോകുന്നത് ഈ പരീക്ഷയുടെ ഫിസിക്കലിനാണ്. എസ് എ പിയിൽ വെച്ചായിരുന്നു ഫിസിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും അവിടെ പോയി എനിക്ക് ആ ഫിസിക്കൽ നേടാനായിട്ട് സാധിച്ചില്ല. എനിക്ക് നാപ്പാടെ അന്ന് ഷോർട്ട് പുട്ട് മാത്രമേ കിട്ടിയുള്ളൂ. നൂറ് മീറ്റർ പോലും എനിക്ക് ഓടിക്കയറാനായിട്ട് സാധിച്ചിരുന്നില്ല. കാരണം എനിക്ക് ആഡിക്വേറ്റ് ആയിട്ടുള്ള എന്താണ് പ്രോപ്പർ ട്രെയിനിങ് ഇല്ലായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല വണ്ണത്തിലായിരുന്നു. അപ്പോൾ എനിക്ക് എനിക്ക് എൻ്റെ ഡയറ്റിന് പ്രശ്നമുണ്ടായിരുന്നു, ബോഡി വെയിറ്റിന് പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ ഫിസിക്കൽ എന്നൊരു പാഠം എന്ന് പറഞ്ഞാൽ വളരെ വലിയ വാസ്റ്റായിട്ടൊരു പാഠമാണ്. അത് എനിക്ക് പിന്നെ ഞാൻ എഴുതിയ സി പി ഒ പരീക്ഷയ്ക്ക് എനിക്ക് ഗുണം ചെയ്യുകയും പരീക്ഷയ്ക്ക് അത്യാവശ്യം നല്ല മാർക്കുണ്ടെന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ ഫിസിക്കലിന് നേരെ പോവുകയും ആ ഫിസിക്കൽ പാസ്സാവുകയും റാങ്ക് ലിസ്റ്റിൽ വരികയും നാൽപ്പത്തിരണ്ടാമത്തെ റാങ്കും ഇപ്പോൾ അഡ്വൈസും കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ ഞാൻ പല വീഡിയോ ചെയ്യുമ്പോഴും എൻ്റെ താഴെ കമൻ്റായിട്ട് ഫീമെയിൽ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ പറ്റി, അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിനെ പറ്റിയൊക്കെ ഞാൻ വീഡിയോകൾ കമൻറ്റുകൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ വിചാരിച്ചത്. അപ്പോൾ പരീക്ഷ, ഫിസിക്കൽ സ്റ്റാൻഡേർഡ് എല്ലാത്തിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പോകുന്ന ജോലിയിലേക്കാണ്. അപ്പോൾ നമുക്ക് എന്താണ് ജോബ് എന്നുള്ളത് നോക്കാം. ജോബിനെ പറ്റി പറയാനാണെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പോലീസ് ആയാലും എക്സൈസ് ആയാലും നിങ്ങൾ ഒരു ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം എട്ടൊൻപത് മാസം നീണ്ടു നിൽക്കുന്ന ഒരു ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങൾ സർവീസിലേക്ക് കയറുന്നത് അല്ലേ? പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾ നേരെ സർവീസിലേക്കാണ് എൻ്റർ ചെയ്യുന്നത്. ഈ ട്രെയിനിങ് നിങ്ങൾ ഇൻ സർവീസ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ എല്ലാ service in in service training ആണെങ്കിൽ പോലും ആദ്യമേ നിങ്ങൾക്ക് യൂണിഫോം ഇട്ടുകൊണ്ട്, അതായത് തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് യൂണിഫോം ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറായിട്ട് കയറാം. അവിടെ നിന്ന് പിന്നീട് ഒരു നിശ്ചിത കാലയളവിന് ശേഷമാണ് നിങ്ങളെ ട്രെയിനിങ്ങിന് കൊണ്ടുവരുന്നത്. തിരുവനന്തപുരത്തായിരിക്കും ട്രെയിനിങ് എന്ന് പറയുമ്പോൾ ട്രെയിനിങ്ങിന് നിങ്ങളെ പൂജപ്പുര കൊണ്ടുവരുന്നത് അല്ലേ? അവിടുത്തെ ട്രെയിനിങ് കോളേജിൽ കൊണ്ടുപോയി നിങ്ങളെ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ യൂണിഫോം ഇട്ട് ഫസ്റ്റ് ഡേ തന്നെ നിങ്ങൾക്ക് യൂണിഫോം ഇട്ട് പോകാൻ പറ്റുന്നൊരു ജോലിയാണ്. അവിടെ കയറി കുറച്ച് നാൾ കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ട്രെയിനിങ് എന്ന് പറയുന്ന ഒരു ഫേസിലേക്ക് പോകുന്നത്. പിന്നെ ജോലിയെ പറ്റി പറയാനാണെങ്കിൽ നിങ്ങൾക്കൊരു സിവിൽ എക്സൈസ് ഓഫീസറിനെ പോലെയോ സിവിൽ പോലീസ് ഓഫീസറിനെ പോലെയോ അത്ര തന്നെ ഹാർഡായിട്ടൊരു ജോബ് വരുന്നില്ല. നിങ്ങൾക്ക് പ്രിസണകത്തുള്ള ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ നമ്മുടെ തടവ് പ്രതികളുമായിട്ട് നല്ലൊരു എൻവയോൺമെന്റ് ഉണ്ടാക്കിയെടുക്കുക, നല്ലൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കുക. ബന്ധം ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ വെളിയിലിറങ്ങി കൊട്ടേഷൻ പരിപാടി ആവുന്നല്ല. അവർക്ക് മാക്സിമം അവർ അവർ അവർക്ക് ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ജോലി ലോക്കിംഗ് ആണ് അൺലോക്കിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സ് ഉണ്ട്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെ ലോക്കിംഗ് അൺലോക്കിങ്ങിൽ നമ്മുടെ ഡെപ്യൂട്ടി പ്രിസണറിനെ സഹായിക്കുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പിന്നെ ഫുഡ്, പിന്നെ നമ്മൾ അവിടെ കൗണ്ടറിലൊക്കെ പോയിരിക്കേണ്ടി വരും, അങ്ങനെയുള്ളൊരു ജോബാണ്. അങ്ങനെ നിങ്ങൾക്ക് അത്യാവശ്യം ലീവ് കാര്യങ്ങൾ കിട്ടുന്ന, കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, ഒരാൾ ജയിലിൽ ചാടിയെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നമ്മുടെ ഒരു ജോലിക്ക് ഒരു തടസ്സമൊക്കെ അല്ലെങ്കിൽ ഭയങ്കരമായ പ്രഷർ കാര്യങ്ങൾ വരുന്നുള്ളൂ. അതില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് ജോലി ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ലീവുകളും കാര്യങ്ങളും കിട്ടുന്നൊരു ജോലിയാണ്. പിന്നെ പത്താം ക്ലാസ്, പിന്നെ ഒരു പത്താം തര പരീക്ഷ എന്നുള്ള നിലയ്ക്ക് നല്ല സാലറി പാക്കേജും ഇത് നിങ്ങൾക്ക് തരുന്നുണ്ട്. അതുമാത്രവുമല്ല, ഇനി ഞാൻ അടുത്ത് സംസാരിക്കാൻ പോകുന്ന കാര്യം നിങ്ങൾ കുറച്ച് സന്തോഷം ഉണ്ടാകുന്നൊരു കാര്യമാണ്, പ്രൊമോഷനെ പറ്റിയാണ്. കാരണം എല്ലാ ആളുകളും ചോദിക്കുന്നത് ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യത എന്ത് എന്നുള്ളതാണ്. അപ്പോൾ പ്രൊമോഷൻ സാധ്യതയെ പറ്റി ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പ്രൊമോഷൻ സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ആദ്യമായിട്ട് തന്നെ പറയാനുള്ളത് എൻട്രി ലെവൽ പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്നൊരു പോസ്റ്റാണ്. ഈ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ എന്ന് പറയുന്ന ആൾ കുറച്ച് നാൾ കഴിയുമ്പോൾ സീനിയോറിറ്റിയുടെയും വേക്കൻസിയുടെയും അടിസ്ഥാനത്തിൽ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസറായിട്ട് മാറുന്നു. അതായത് ഹവിൽദാർ പോലെ ഒരു മൂന്ന് വരയും കാര്യങ്ങളൊക്കെ കാണും. ഓക്കെ, അതിൻ്റെ സീനിയർ പോസ്റ്റാണ്. ഈ deputy prisoner assistant superintendent grade two എന്ന തസ്തികയിലേക്ക് വരുന്നു. അതായത് നമ്മുടെ എ എസ് ഐ റാങ്ക് ഒരു സ്റ്റാർ വെച്ചൊരു ഉദ്യോഗസ്ഥനാണ്. അവിടെ നിങ്ങൾ നിശ്ചിത കാലയളവിലെ സർവീസ് പൂർത്തിയാക്കുമ്പോൾ നിങ്ങൾ നേരെ കയറാനായിട്ട് പോകുന്നത് അസിസ്റ്റന്റ് സൂപ്രണ്ടന്റ് ഗ്രേഡ് വൺ എന്നുള്ള പോസ്റ്റിലാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. Kerala P S C assistant jailer എന്നുള്ള പോസ്റ്റിലേക്ക് ഈ ഒരു തസ്തികയ്ക്ക് പരീക്ഷ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം പോസ്റ്റുകളും നിങ്ങൾക്കായിരിക്കില്ല. അൻപത് ശതമാനം പോസ്റ്റ് നിങ്ങൾക്കും അൻപത് ശതമാനം ആ പുറത്തും. പിന്നെ അതിൻ്റെ പിന്നെ കോൺസ്റ്റാബിളറിയുണ്ട്, മിനിസ്റ്റീരിയലുണ്ട്, ജയിൽ വകുപ്പിന് മിനിസ്റ്റീരിയലൊക്കെ ഉണ്ട്, എക്സൈസിന് മിനിസ്റ്റീരിയൽ ഇല്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ഒരു കോട്ടയും കാര്യങ്ങളും പോകുന്നത്. അപ്പോൾ നിങ്ങൾ അത്യാവശ്യം സർവീസുള്ള ആൾക്കാരാണ്. പണ്ട് അസിസ്റ്റന്റ് സൂപ്രണ്ട് എന്ന് പറയുന്ന പോസ്റ്റ് PSC നടത്താതിരുന്നപ്പോൾ പ്രിസൺ ഓഫീസറായിട്ട് കയറുന്ന ആൾക്കാർ പ്രിസണിലെ തന്നെ ഡി ഐ ജി ലെവൽ വരെ പോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ പറഞ്ഞ എത്രമാത്രം വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല, സത്യം അതാണ്. ഡി ഐ ജി പോസ്റ്റിൽ വരെ പോയിട്ടുണ്ട്. നാല് സോണുണ്ട് മൊത്തം. അപ്പോൾ ഈ നാല് സോണിലെങ്കിലും ഒരു സോണിൽ ഡി ഐ ജി ആയിട്ടിരിക്കുക. നല്ല സർവീസുള്ള ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഓക്കെ, പക്ഷേ ഡി ഐ ജി എന്ന് പറയുമ്പോൾ I P S ആണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അത് കേരള ജയിൽ സർവീസിന്റെ കീഴിൽ തന്നെ വരുന്നത് ഡെപ്യൂട്ടി ഇൻസ്പെക്ടർ ജനറൽ എന്ന് പറഞ്ഞ പോസ്റ്റാണ്. ഇത് മുമ്പ് I G എന്നൊരു പോസ്റ്റായിരുന്നു. പക്ഷേ I G പോസ്റ്റിനെ മാറ്റിയിട്ടാണ് ഇപ്പോൾ ഡി ഐ ജി പോസ്റ്റ് എന്നുള്ള ലെവലിലേക്ക് ഇത് വന്നിരിക്കുന്നത്. ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു അസിസ്റ്റന്റ് സൂപ്രണ്ട് എന്ന് പറയുന്ന പോസ്റ്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് കുറച്ചുകൂടെ സർവീസ് ബാക്കിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെപ്യൂട്ടി സൂപ്രണ്ടന്റ് ഓഫ് പ്രിസൺ, അതായത് നമ്മളെ സർക്കിൾ ഇൻസ്പെക്ടറുടെ മൂന്ന് സ്റ്റാറുള്ള ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിട്ട് മാറാനായിട്ട് സാധിക്കും. അതായത് ഒരു ഗസറ്റഡ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അത്യാവശ്യം ഇരുപത്തഞ്ച് വർഷത്തിന് മുകളിലൊക്കെ സർവീസുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിട്ട് ഈ ഒരു പോസ്റ്റിൽ നിന്ന് മാറാനായിട്ട് സാധിക്കും. പിന്നെയും സർവീസ് ബാക്കിയുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മാക്സിമം എത്തിപ്പെടാനായിട്ട് സാധിക്കുക ജോയിന്റ് സൂപ്രണ്ടന്റ് എന്ന് പറയുന്ന പോസ്റ്റിലായിരിക്കും. ആ എന്ന് വെച്ചാൽ വെളിയിൽ ഡി വൈ എസ് പിയുടെ പവറുള്ള പോസ്റ്റാണ്. അതായത് ഡി വൈ എസ് പി പോലെ തന്നെ മൂന്ന് സ്റ്റാർ മാക്സിമം അതുവരെ എത്താം. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ സർവീസൊക്കെ നല്ലപോലെയുള്ള ആൾക്കാർ ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ട് എന്ന് പറയുന്ന മൂന്ന് സ്റ്റാർ ഉള്ള ഒരു പോസ്റ്റിലേക്ക് എത്തിപ്പെടാനൊരു സാധ്യതയുണ്ട്. എന്തായാലും നിങ്ങൾക്ക് അതുവരെ എത്താൻ പറ്റും. കാരണം ഇപ്പോൾ അസിസ്റ്റന്റ് സൂപ്രണ്ടുമാരെ പരീക്ഷ മുഖാന്തിരം ഇപ്പോൾ ചെയ്യുന്നുണ്ട്. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അസിസ്റ്റന്റ് സൂപ്രണ്ട് പരീക്ഷ ഇതുവരെ PSC വിളിച്ചിട്ടില്ല. നമ്മൾ അതിനെ സംബന്ധിച്ചൊരു വീഡിയോ പിന്നീട് ചെയ്യുന്നതാണ്. അസിസ്റ്റന്റ് ജയിലർ എന്ന് പറയുന്ന പോസ്റ്റ് എന്താണ് എന്നുള്ള കാര്യങ്ങളെല്ലാം. കാരണം അത് കുറേ കൂടെ പ്രൊമോഷൻ സാധ്യത കൂടുതലാണ്. പിന്നെ നിങ്ങൾക്ക് ഡിഗ്രി ഉള്ള ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ കോൺസ്റ്റാബുലറി കോട്ട എഴുതാൻ സാധിക്കും. അതായത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൽ നിന്ന് അസിസ്റ്റന്റ് സൂപ്രണ്ടിലേക്കുള്ള PSC വിളിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് വർഷം പ്രൊബേഷൻ പീരീഡ് ഉൾപ്പെടെ പൂർത്തിയാക്കിയ ആൾക്കാർക്ക് നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കോട്ടയിൽ അസിസ്റ്റന്റ് ജയിലർ എന്ന തസ്തികയ്ക്ക് അപ്ലൈ ചെയ്ത് എഴുതാനായിട്ട് സാധിക്കും. വളരെ വേക്കൻസി കുറവായിരിക്കും, പത്തിൽ താഴെ പോസ്റ്റ് മാത്രമേ കിട്ടുകയുള്ളൂ. കാരണം മിനിസ്റ്റീരിയലും അതിനകത്ത് വരുന്നുണ്ട്. ഇൻ കേസ് മിനിസ്റ്റീരിയൽ വന്നില്ലെങ്കിൽ കൂടെ അത് കോൺസ്റ്റാബുലറിക്ക് ആ ഒരു പോസ്റ്റ് വരുന്നതാണ്.
ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചിരിക്കുക. കാരണം അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, ഒരു കോൺസ്റ്റാബുലറി പോസ്റ്റിൽ കയറുന്ന ഒരാൾക്ക് ഒരു ഗസറ്റഡ് ഉദ്യോഗസ്ഥനായിട്ട് ഫോഴ്സിൽ മാറാൻ പറ്റുന്ന ചുരുക്കം ചില പോസ്റ്റുകളാണിത്. നിങ്ങളിപ്പോൾ പോലീസാണ് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നല്ല സർവീസുള്ള ഒരാളാകുമ്പോൾ നിങ്ങൾ ക്യാമ്പിൽ നിന്നാൽ മാത്രമേ നിങ്ങൾ ഒ സി അല്ലെങ്കിൽ ഓഫീസ് കമാൻഡൻ്റായി മാറുന്നുള്ളൂ. പക്ഷേ നിങ്ങൾ എക്സൈസിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഒരു എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ എന്നുള്ള ലെവലിലേക്ക് നിങ്ങൾ എത്താൻ സാധ്യത വളരെ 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 കുറവാണ്. എന്നാൽ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായിട്ട് കയറുന്ന ഒരാൾക്ക് നല്ല സർവീസ് കുറവുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നിങ്ങൾക്ക് ലക്കുണ്ടെങ്കിൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എന്നുള്ള ലെവലിൽ റിട്ടയർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള പോസ്റ്റുകൾ നോക്കുമ്പോൾ നിങ്ങൾക്കൊരു സൂപ്പർവൈസറി പോസ്റ്റിലേക്ക് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി മാറേണ്ടി വരും. നിങ്ങൾക്ക് ഡിപ്പാർട്ട്മെൻറ്റ് കോട്ടയിൽ എഴുതി മാറേണ്ടി വരും. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതിൻ്റേതായ കോട്ടകൾ നിങ്ങൾക്ക് അനുവദിച്ച് തരുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒരു കോൺസ്റ്റാബുലറി സംഭവത്തിൽ മാത്രം ഇരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് അവിടെ ഇരുന്ന് കുറച്ചുകൂടെ നന്നായിട്ട് പഠിച്ചുകൊണ്ട് മറ്റൊരു ജോലിക്ക് വേണ്ടി തയ്യാറെടുക്കാനും നിങ്ങൾക്ക് സാധിക്കും. ജയിൽ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം ഒരുപാട് ഔട്ട്ലെറ്റുകളും കാര്യങ്ങളുണ്ടല്ലേ. നിങ്ങൾക്ക് ഭക്ഷണവും മറ്റു കാര്യങ്ങളും എല്ലാം അവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വലിയ പൈസയൊന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ജയിലിലെ ഭക്ഷണം ആ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇപ്പോൾ ജയിലിൽ ഒരുപാട് യൂണിറ്റ്സ് ഉണ്ടല്ലേ. ഇപ്പോൾ ബാർബർ ഷോപ്പ് വരെ ജയിലിലുണ്ട്. പിന്നെ എന്താണ് പുതിയ പുതിയ ജയിലുകൾ ആഡ് ആവുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് പോസ്റ്റ് ക്രിയേറ്റ് ആയിക്കൊണ്ടിരിക്കും. ഏകദേശം നാനൂറിൽ കൂടുതൽ അഡ്വൈസ് ആണ് ഈ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്പായിരിക്കുന്ന ലിസ്റ്റിൽ പോയിരിക്കുന്നതാണ് കണക്കുകൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ അത്രയും ആധികാരികമായ കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഒരു ടൈം ലിമിറ്റും ഞാൻ വെച്ച് പറയുന്നത് വെച്ചാൽ ഈ വർഷം അവസാന നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ അടുത്ത വർഷം ആദ്യം തന്നെ നോട്ടിഫിക്കേഷൻ ഈ പരീക്ഷയ്ക്ക് വന്നെങ്കിൽ മാത്രമേ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഇതിൻ്റെ പരീക്ഷ ഫിസിക്കല് കാര്യങ്ങളെല്ലാം നടക്കുകയുള്ളൂ. കാരണം ഈ പരീക്ഷ കഴിഞ്ഞാൽ രണ്ട് അതിൻ്റെ ആൻസർ കീ ആദ്യം പ്രൊവിഷൻ ആൻസർ കീ വരും, പിന്നെ ഫൈനൽ ആൻസർ കീ വരും, പിന്നെ ഷോർട്ട് ലിസ്റ്റ് വരും. ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞ് ഒരു രണ്ട് മാസം. അപ്പോൾ ഈ ഒരു കാലയളവ് കാലയളവ് നിങ്ങൾ കണക്കാക്കുമ്പോൾ പോലും നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഒരു രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരിയോടുകൂടി എല്ലാ പ്രൊസീജിയറും PSC തീർത്തെങ്കിൽ മാത്രമേ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരിയിൽ തീരാനിരിക്കുന്ന ആ ലിസ്റ്റിൽ തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത ലിസ്റ്റ് അപ്പാവാനായിട്ട് സാധിക്കുള്ളൂ. എൽ ഡിയുടെയൊക്കെ കാര്യം നിങ്ങൾക്കറിയാം അല്ലേ? ജൂലൈ മുപ്പത്തൊന്നിന് ലിസ്റ്റ് തീരുന്നു, ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി പുതിയ ലിസ്റ്റ് അപ്പാവുന്നു. ഇത്രയും കാര്യങ്ങളാണ് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും പോസ്റ്റിൻ്റെ വീഡിയോ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ, സംശയങ്ങളെല്ലാം മാറിയോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് താഴെ കമൻറ്റായിട്ട് പറയാം. അതോടൊപ്പം തന്നെ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ നമ്മുടെ ടെൻത്ത് ലെവലിലായിട്ട് നമ്മളിപ്പോൾ സൂപ്പർ നോട്ട്സ് ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ബാച്ച് വളരെ നല്ല റണ്ണായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ നമുക്ക് ഉടനെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുമ്പോൾ അവിടെയും നമുക്കൊരു ബാച്ച് ഉണ്ടാകും. ആ ഒരു ബാച്ചിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പരീക്ഷാ സംബന്ധിയായിട്ടുള്ള എന്തു കാര്യത്തിനും പരീക്ഷ എന്ന് വരും, അല്ലെങ്കിൽ എൻ്റെ ഹാൾ ടിക്കറ്റ് വന്നോ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ, എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നെങ്കിൽ വിട്ടുപോവാതെ അയക്കണേ പിള്ളേരെ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എടാ നിങ്ങൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കൃത്യമായിട്ട് ഞാൻ ഈ പറയാൻ പോകുന്ന നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ ക്വറീസും നിങ്ങൾക്ക് അവിടെ കിട്ടുന്നതായിരിക്കും. ഇതാ കുറിച്ച് വെച്ചോളൂ, eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഫാമിലിയുടെ ഭാഗമാകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇഷ്ട ജോലിയിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഇഷ്ട ജോലിയിൽ എത്തിപ്പെടാൻ എന്താണ് തടസ്സം? തടസ്സമൊന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് മറ്റൊരു സെഷനിലേക്ക് വീണ്ടും കാണാം. അപ്പോൾ okay, thank you, thank you all.